വാഗമൺ വട്ടപ്പതാലിൽ ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന വയോധികയ്ക്ക് വെളിച്ചമേകി കെ എസ് ഇ ബി. വട്ടപ്പതാൽ കുരുവിള വീട്ടിൽ അന്നമ്മയ്ക്ക് കഴിഞ്ഞ മാസം അരലക്ഷത്തോളം രൂപയുടെ വൈദ്യുതി ബിൽ ലഭിക്കുകയും വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്തിരുന്നു. സംഭവം വിവാദമായതോടെ വകുപ്പ് മന്ത്രി തന്നെ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ഇതേ തുടർന്നാണ് കെ എസ് ഇ ബി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്. Idukki vision news impact. Vagamon Vattappathal Kuruvila വീട്ടിൽ അന്നമ്മയ്ക്ക് നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയുടെ വൈദ്യുതി ബില്ലാണ് കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി ലഭിച്ചത്. തുടർന്ന് കെ എസ് ഇ ബി വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്തു. പഞ്ചായത്ത് മെമ്പർ മായ സുജി ആദ്യ ഗഡുവായ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് രൂപ അടച്ചതോടെയാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്. ഇതിൽ അഞ്ഞൂറ്റി എൺപത്തിനാല് രൂപ കഴിഞ്ഞ രണ്ട് മാസത്തെ ബില്ലാണ്. ഭീമമായ വൈദ്യുതി ബിൽ ലഭിച്ചതോടെ അന്നമ്മ പരാതിയുമായി K S E B Peermade section ഓഫീസിൽ എത്തി പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ല. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് മോശമായ പെരുമാറ്റമാണ് ഉണ്ടായതെന്നും അന്നമ്മ പരാതിപ്പെട്ടിരുന്നു. സംഭവം വിവാദമായതോടെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും വിഷയത്തിൽ ഇടപെടുകയും മനുഷ്യാവകാശ കമ്മീഷനടക്കം അന്നമ്മ പരാതിയും നൽകി. തുടർന്ന് വിഷയത്തിൽ വകുപ്പ് മന്ത്രി ഇടപെടുകയും K S E B Thodupuzha deputy chief എഞ്ചിനീയറിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങുകയും ചെയ്തു. മന്ത്രി ഇടപെട്ടിട്ടും വൈദ്യുതി പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധവും ഉയർന്നിരുന്നു.
അല്ലെങ്കിൽ വെട്ടല്ല, ഇരുട്ടായിട്ടല്ലേ കിടക്കുള്ളൂ. എന്തെല്ലാം പേടിച്ച് കിടക്കണം. കറണ്ടില്ല. ഒരു കാലത്ത് കിടന്നപ്പം എന്റെ കെട്ടിയവനെ തേയിലക്കാട്ടിലൊക്കെ ഞാൻ കിടന്ന സാറേ. കിട അവരാരും ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞു ആരെ വന്നെന്ന് പോലും അറിയത്തില്ലല്ലോ സാറേ. ആരെ വന്നെന്ന് ഒന്നും അറിയത്തില്ല. ഇതിങ്ങനെ ഓണാക്കിയിരുന്നു. വെട്ടം കണ്ടപ്പോൾ അവന് അവന് ഉറങ്ങുമായിരുന്നു. വെട്ടം കണ്ടപ്പം ചാടി എഴുന്നേറ്റ് എന്നെ വിളിച്ച് നോക്കുമ്പോൾ എട്ട് മണി. എന്നെ ഞാൻ അത് വെട്ടാതെ പറ്റത്തില്ല സാറേ. വെട്ടിയാലേ അത് വെട്ടിക്കാതെ ഇരുന്നാൽ പറ്റത്തില്ല. വെട്ടിക്കില്ലെങ്കിൽ അവള് ഇപ്പം വരുന്ന ബില്ലടയ്ക്കുമ്പോൾ പറയും ഈ ബാക്ക കുടിച്ച് കിടക്കുവാന്ന്. അങ്ങനെയാ പറയുന്നത് അവള്. ഒന്ന് മുമ്പ് അടച്ചെന്ന് പറഞ്ഞപ്പോൾ മുമ്പറ ഇവിടത്തെ എനിക്കാരാ മുമ്പറ ഇവിടെ എന്നാ ഉണ്ടാക്കി, മുമ്പറ വന്ന് എന്നാ ഉണ്ടാക്കാൻ പോകുന്ന എന്നെ എന്നൊക്കെ ഒരുമാതിരിയൊക്കെ പറയുള്ളൂ.
വൈദ്യുതി പുനഃസ്ഥാപിക്കണമെങ്കിൽ ഇ എൽ സി ബി സ്ഥാപിക്കണമെന്നതും വീട്ടിലെ വയറിംഗിൽ മാറ്റം വരുത്തണമെന്നും കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുള്ള പണവും മെമ്പറാണ് മുടക്കിയത്.
നമ്മൾ ഈ കറണ്ട് ബില്ല് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നമ്മുടെ എക്സി ഉൾപ്പെടെയുള്ള ആൾക്കാർ വരികയും പരിശോധന നടത്തുകയും ചെയ്തു. പരിശോധനയുടെ ഫലമായിട്ട് നമ്മളോട് പറഞ്ഞത് ഇ എൽ സി ബി സ്ഥാപിച്ചിട്ടില്ല, അതൊരെണ്ണം അത്യാവശ്യമായിട്ട് സ്ഥാപിക്കണം, പിന്നെ എർത്ത് കമ്പി മാറ്റി വെക്കണം, പിന്നെ വയറിങ്ങിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളതെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അമിത ബിൽ കിട്ടിയ സംഭവത്തിൽ K S E B vigilance അന്വേഷണം നടത്തിവരികയാണ്. സംഭവത്തിൽ ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ചയുണ്ടായോ എന്നാണ് അന്വേഷിക്കുന്നത്. News bureau, Vagamon.